L C C Computer Education. Invest in your skills. Looking to enhance your skills or kickstart a new career? Look no further than L C C Computer Education. We offer a wide range of courses including Microsoft Power B I, Advanced Excel, Tally, S A P FICO, HANA, M M and more. Whether you're interested in basic accounting, financial courses, multimedia and designing, or long and short-term career courses, we have something for everyone. Our Authorized Study Center. Join us at our Authorized Study Center in North Parur, L C C, Kerala, and take the first step towards a brighter
Koottukad little flower church ഇടവകയുടെ നേതൃത്വത്തിൽ നിർധനരായ കുടുംബത്തിന് നിർമ്മിച്ചു നൽകിയ കാരുണ്യ ഭവനത്തിന്റെ വെഞ്ചരിപ്പ് കർമ്മവും താക്കോൽദാനവും കോട്ടപ്പുറം രൂപത അധ്യക്ഷൻ ഡോക്ടർ അംബ്രോസ് പുത്തൻവീട്ടിൽ നിർവഹിച്ചു. കൂട്ടുകാട് ലിറ്റിൽ ഫ്ലവർ ചർച്ച് ഇടവകയുടെ നേതൃത്വത്തിൽ നിർധനരായ കുടുംബങ്ങൾക്ക് നിർമ്മിച്ചു നൽകുന്ന കാരുണ്യ ഭവനത്തിന്റെ വെഞ്ചരിപ്പ് കർമ്മവും താക്കോൽദാനവും കോട്ടപ്പുറം രൂപത അധ്യക്ഷൻ അംബ്രോസ് പുത്തൻവീട്ടിൽ നിർവഹിച്ചു.
ഇന്ന് ഈ ഭവനത്തിന് വേണ്ടി ഒരു കല്ല് എടുത്തു വെച്ചത് അല്ലെങ്കിൽ അതിനുവേണ്ടി പ്രയത്നിച്ചവർ എല്ലാവരും ഈശോയോടൊപ്പം നടന്നു തന്നെയാണ്. നമ്മെ അകന്നിരിക്കുന്നവരെ കണ്ടുപിടിച്ചു. ഇപ്പോൾ ആ സമയത്തേക്ക് വിളിച്ചു പറഞ്ഞു, ഷിജുവിനെ മാത്രമല്ല ഷിബുവിനെ ഓർക്കണം എന്ന് പ്രത്യേകം പറഞ്ഞത് അകന്നിരിക്കുന്നവരെയൊക്കെ അടുപ്പിക്കാനായിട്ട്. ദൂരങ്ങളിലായിരിക്കുന്നവർ, ദൂരവും അകൽച്ചയൊക്കെ വരുന്നത് നമ്മൾ കാണാതെ പോകുമ്പോഴാണ്. നമ്മൾ തൊട്ടടുത്ത് നമ്മുടെ വീട്ടിൽ തന്നെ ഒരുമിച്ചായിരിക്കുമ്പോൾ ചിലപ്പോൾ നമ്മൾ ഒരുപാട് ദൂരത്താവാം മനസ്സുകൾ അകലുമ്പോൾ. അപ്പോൾ നമ്മൾ ഇന്ന് ഈ സമൂഹത്തിൽ എവിടെയൊക്കെയാണോ നമ്മുടെ മറ്റു സഹോദരങ്ങളെന്ന് തിരിച്ചറിയാനായിട്ട് നമുക്ക് സാധിച്ചു.
ഇടവക വികാരി ഫാദർ പോൾ കുര്യാപ്പിള്ളി, സഹവികാരി ഫാദർ വിപിൻ മുതലാമ്പറമ്പിൽ, സെക്രട്ടറി ഫാദർ അജയ് കൈതത്തറ, കൈക്കാരന്മാരായ ആന്റണി ഒറ്റാറക്കൽ, Thomas Thachilath, parish council secretary Titus Poyyathuruthi, മറ്റ് ഇടവക ജനങ്ങൾ തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു.